House of fashion Kuthirathadam. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് നൈറ്റികളാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റികളാണ്. ലൈറ്റ് ഷെയ്ഡിലും ഡാർക്ക് ഷെയ്ഡിലും ഏറ്റവും കൂടുതൽ നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഒരു മോഡലും കൂടിയാണ് ഇത്. മാനസി കട്ട്, നൈറ്റി കട്ട് എന്നെല്ലാം പറയുന്ന മോഡലാണിത്. നമ്മളിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിലാകുന്നതും ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ടുള്ളതും ഈ മോഡൽ തന്നെയാണ്. നമ്മുടെ കടയിലും ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്യുന്നതും ഈ ഈ ഒരു ഐറ്റമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ നൈറ്റി നൈറ്റിയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. കോട്ടണിൽ റിപ്പീറ്റായിട്ട് നമ്മളിൽ നിന്ന് മേടിച്ചു പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ ഇതിനു മുമ്പ് നമ്മൾ ഇതിനേക്കാളും കുറച്ച് വില കുറഞ്ഞ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നൈറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കയറി കാണുക. അതേപോലെ ഇനി അങ്ങോട്ട് നൈറ്റിയുടെ സീസണാണ്. ഓണം വരാറായി. പുതിയ പുതിയ ഡിസൈനിലും പ്രിൻറ്റിലും നമ്മുടെ നൈറ്റികൾ വീണ്ടും വരുന്നതാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർ നമ്മളിൽ നിന്ന് നൈറ്റി പലരും മേടിച്ച് സെയിൽ ചെയ്ത് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ഇതാ, ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്, ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. മാനസി കട്ട് ത്രീ പീസ്, പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയുന്നു, മാനസി കട്ട് ത്രീ പീസ് എന്നെല്ലാം. അതുപോലെ നല്ല നല്ല വെയർ ചെയ്യുന്നതിന് നല്ലൊരു മെറ്റീരിയലാണിത്. കോട്ടണിൽ നല്ല സോഫ്റ്റാണ്, റഫല്ല, സോഫ്റ്റ് മെറ്റീരിയലാണ്. സ്ഥിരമായിട്ട് നമ്മളൊരു യൂണിറ്റിൽ നിന്ന് തയ്പ്പി തയ്ച്ച് എടുക്കുന്ന ഒരു മെറ്റീരിയലാണിത്. ഒരു യൂണിറ്റിൽ നിന്നാണ് നമ്മുടെ ഈ മോഡൽ നൈറ്റികൾ വരുന്നത് സ്ഥിരമായിട്ട്. ഈ റേഞ്ചിലുള്ള നൈറ്റികൾ ഈ നമ്മുടെ ഒരു സ്ഥിരം യൂണിറ്റിൽ നിന്നാണ് വരുന്നത്. ഫ്രീ സൈസാണ് കേട്ടോ, ഫ്രീ സൈസാണ് വരുന്നത്. എക്സൽ റെഗുലറായിട്ട് നോർമൽ എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന, ഓവർ തടിയുള്ളവർക്കല്ല, നോർമൽ റെഗുലർ ആയിട്ടുള്ളവർക്ക് എല്ലാം വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന സൈസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതാവുന്നതാണ്. ആരും എല്ലാവർക്കും ഈ സൈസ് സൂട്ട സൂട്ടാവുന്ന ഒരു സൈസിലാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. നല്ലൊരു പ്രിൻറ്റിൽ വരുന്ന three piece, same piece same design തന്നെയാണ് ഇതിൻ്റെ വെച്ചിരിക്കുന്നത്.
അടുത്ത പ്രിൻ്റ് വരുന്നത് നല്ല ഒരു യെല്ലോയിൽ ഓപ്പോസിറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. ഇതാ ഒരു ബട്ടൺ കൊടുത്ത് ഇവിടെ ഒരു നോട്ടോട് കൂടി വരുന്നു. ഫ്രണ്ടിലും ഫ്രണ്ടിലും നല്ല ഫ്ലീറ്റ് ഇട്ട് ആണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്കിലും ഫ്ലീറ്റ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. വെയർ ചെയ്യുന്നതിനും നല്ല സൂട്ടബിളായിട്ടുള്ള നൈറ്റിയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ കടയിൽ സെയിൽ ചെയ്യുന്ന ഒരു മോഡലാണിത്. അതേപോലെ ഈ ഒരു ഐറ്റമാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വെയർ ചെയ്യുന്നതിനാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതിന് ഫ്രീ ഷിപ്പിങ്. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്ക് ഇരുന്നൂറ്റി മുപ്പതിന് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായി എടുത്ത് നിങ്ങൾക്ക് വീട്ടിൽ സെയിൽ ചെയ്യുന്നതിന് താല്പര്യമുള്ളവർ നമ്മുടെ നേരിട്ട് വാട്സപ്പിൽ ബന്ധപ്പെടുക. അതിൻ്റെ അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുള്ളവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അത് ഷിപ്പിംഗ് ചാർജ് അവർക്ക് ഫ്രീ ആയിരിക്കും. പത്ത് പീസാണ് അതിന് നിങ്ങൾ മിനിമം പത്ത് പീസാണ് നിങ്ങൾ എടുക്കേണ്ടത്. മിനിമം പത്ത് പീസ്. ഡാർക്ക് ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് ഡാർക്ക് ഷെയ്ഡ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അടുത്തത് ഡാർക്ക് കോഫി കളറിൽ വൈറ്റ് ഡിസൈനോട് കൂടി വരുന്നു. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഫ്രണ്ടിലും എല്ലാത്തിനും ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ് ഇട്ടിട്ട് തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി വീട്ടിലിരുന്ന് ഇപ്പോൾ ഈ ഓണം സീസൺ വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, nine eight two one two four three five four seven. നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ പാർസൽ അയച്ചു കൊടുക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഈ ഓണം വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് അയച്ചു കൊടുക്കണമെങ്കിൽ ഓണം മെറ്റീരിയൽ, ഓണം ഐറ്റംസുകളെല്ലാം പുതിയതായി വരുന്നതാണ്, മാർക്കറ്റിൽ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിലും എല്ലാ ഐറ്റംസിലും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ കുട്ടികളുടെ ബർത്ത്ഡേ, അതല്ലെങ്കിൽ പേരുവിളി, അങ്ങനെയുള്ള ഐറ്റം കൊച്ചു കുട്ടികളുടെ ഡ്രസ്സുകളെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നമ്മോട് ചോദിക്കുക. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാണോ അയച്ചു കൊടുക്കേണ്ടത് അവരുടെ അഡ്രസ്സ് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അടുത്തതും യെല്ലോയിൽ തന്നെയാണ്, ഓപ്പോസിറ്റ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല വെയർ ചെയ്യുന്നതിന് നല്ല മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നിങ്ങൾക്ക് ധൈര്യമായിട്ട്, പുതിയതായി വരുന്നവരോട് പറയട്ടെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മളിവിടെ ഷോപ്പിൽ ഓൺലൈനായിട്ടല്ല നമ്മളിത് കൊണ്ടുവരുന്നത്. നമ്മുടെ ഷോപ്പിൽ, നമ്മളൊരു ഷോപ്പ് ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ ആ ഗ്രാമത്തിലുള്ളവരാണ് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ റിപ്പീറ്റ് അവർ വരണമെങ്കിൽ ആ അതിനുള്ള ക്വാളിറ്റി, അതിനുള്ള വില, അതാണ് നമ്മൾ ആ ഐറ്റം തന്നെയാണ് നിങ്ങൾക്കും ഓൺലൈനും കാണിച്ചു തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam. നല്ല മഴയാണ്. നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിലും ഇതേ അവസ്ഥ തന്നെയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam.